Hello, hi, welcome welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അരിയോ ഉഴുന്നോ ഒന്നും കുതിർത്ത് വെക്കാണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇഡ്ഡലിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതുതായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അളവിൽ ചോറാണ്. ഏതരിയുടെ ചോറായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് കുറുവ അരിയുടെ ചോറാണ്. ഒരു ബൗളിൽ ഫുള്ളായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുത്ത ആ ഒരു ചോറിൻ്റെ അതേ അളവിൽ തന്നെ വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ അരച്ചെടുക്കുക. തരികളൊന്നും ഇല്ലാണ്ട് നല്ല മഷി പോലെ വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതാ ഒരു ബൗൾ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്തിരിക്കുന്ന ആ ഒരു ചോറ് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു മിക്സി കൂടി കഴുകിയിട്ട് ആ ഒരു കുറച്ച് വെള്ളം കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല പോലെ തന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കപ്പ് റവയാണ് കേട്ടോ. അപ്പം നമ്മൾ ഒരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു അളവിൽ തന്നെ റവയും എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഞാൻ മിക്സി കഴുകിയ വെള്ളം കൂടി എടുത്തുകൊണ്ടാണ് ഇത്ര ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഇതിൽ കൂടുതൽ idli റെഡിയാക്കുന്നുണ്ടെങ്കിൽ ആ ഒരു അളവിനനുസരിച്ചിട്ട് തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ രണ്ട് കപ്പ് അളവിൽ ചോറാണെങ്കിൽ രണ്ട് കപ്പ് അളവിൽ റവ തന്നെ എടുത്തു കൊടുക്കാനായിട്ട് നോക്കുക. ഇനിയിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളിയൊന്നും ഇല്ലാത്ത തൈരാണ് കേട്ടോ. അപ്പം ആ ഒരു തൈര് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക. ഇനി ഇവ കൂടി ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു കാൽ ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്തിട്ടുള്ളത്. ഇനി ഇവയെല്ലാം നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ചുകൂടി വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല നമ്മുടെ idli മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ ഇതൊന്ന് റെഡിയാക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു ബൗളിൽ ഞാനൊരു കാൽഭാഗത്തോളം വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചോറെടുത്ത ആ ഒരു ബൗൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മൾ ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിച്ച് മിക്സാക്കാണ്ട് കുറച്ച് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, കട്ടിയൊന്നും കെട്ടാണ്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ സ്പൂൺ ഒക്കെ ഒന്ന് കോരുമ്പോൾ അതിങ്ങനെ വീഴുന്ന ആ ഒരു രീതിയിൽ വേണം എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതാ idli തട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോ സ്പൂൺ വെച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് രീതിയിൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു idli തട്ടിലും വേറൊരു idli തട്ടിലായിട്ട് അങ്ങനെ രണ്ട് തട്ടിലാക്കിയിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. വലിയ ഇഡ്ഡലിയാണ് വേണ്ടതെങ്കിൽ ഈ ഒരു രീതിയിലുള്ള idli തട്ട് എടുക്കുക. ചെറിയ idli ആണെങ്കിൽ നമുക്ക് വേറൊരു തട്ടിലും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ആവി കൊള്ളിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിതാ നിറച്ച് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് പൊങ്ങി വരും. അപ്പോൾ ആ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു റവയുടെ idli ആണെങ്കിലും ഇതിൻ്റെ ടേസ്റ്റിനൊന്നും ഒരു മാറ്റവും ഇല്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനൊക്കെ. അപ്പോൾ ഇതാ ഒരു നാലെണ്ണം ഒഴിച്ചതിന് ശേഷം ഞാനിതാ ഇതുപോലെ തന്നെ ഒന്ന് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മതി കേട്ടോ. അപ്പോഴത്തേക്കും ഇത് നല്ല പോലെ തന്നെ ഒന്ന് വെന്ത് കിട്ടിക്കോളും.
അപ്പോൾ ഇതാ ഒരു പതിനഞ്ച് മിനിറ്റ് സമയമായിട്ടുണ്ട്. ഞാൻ ഒന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പം കണ്ടില്ലേ, ഇത് നല്ല പോലെ തന്നെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മുടെ ഇഡ്ഡലിയൊക്കെ അതിൽ നിന്ന് കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോ സ്പൂൺ വെച്ചിട്ട് ഇതിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളിതാ സ്പൂൺ വെച്ചിട്ട് എടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. അടിയിലൊന്നും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാകും എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് idli ഇതുപോലെ എടുക്കാനായിട്ട് കഴിയുന്നത്. കണ്ടില്ലേ, അപ്പോൾ ഒരു വലി ഒരു മാതിരി നല്ല വലിപ്പമുള്ള idli തന്നെയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് ഒരു അഞ്ച് പത്തെണ്ണത്തോളം ഞാൻ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ ഞാൻ മുഴുവനും idli ഇതിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളത് ചെറിയ idli തട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ഓരോ പിന്നെ ഈ ഒരു കുഴിയിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു സ്റ്റീലിൻ്റെ സ്റ്റീമറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനിതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൊത്തം കുഴിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് രണ്ട് വട്ടം ഒഴിക്കാനായിട്ടുള്ള ആ ഒരു ബാറ്ററാണ് നമുക്ക് റെഡിയാക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനിതാ ഇതുപോലെ തന്നെ വീണ്ടും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരു പന്ത്രണ്ടോളം ഇഡ്ഡലിയാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് തിളക്കുന്നുണ്ട്. അതിലേക്ക് നമ്മളിവിടെ നേരത്തെ വെച്ചിരിക്കുന്ന ആ ഒരു idli കൂടി വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് സമയം മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല പൂ പോലെയുള്ള idli എന്നൊക്കെ പറയുന്ന കേട്ടില്ലേ, അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ്. അതുപോലെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഓരോന്നായിട്ട് ഇതിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം സോഫ്റ്റ് ആണെന്ന്. അത്രക്ക് നല്ല പഞ്ഞി പോലെയുള്ള ഇഡ്ഡലിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറൊക്കെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഞാനൊരു കറി കൂടി റെഡിയാക്കുന്നുണ്ട്. അതിനായിട്ട് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചുവന്ന പരിപ്പാണ് നല്ല പോലെ കഴുകിയതിന് ശേഷം ഇതാ ഈ ഒരു കുക്കറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ് അളവിലാണ് ഞാൻ പരിപ്പ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതുകൂടി ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു വെണ്ടക്ക അതുപോലെ ക്യാരറ്റ് ഓരോന്നാണ് കേട്ടോ വെച്ചിട്ട് എടുത്തിട്ടുള്ളത്. ഒരു വെണ്ടക്ക ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി, ഉള്ളി, പച്ചമുളക് എന്നിവ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം കൂടി ആഡാക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു പച്ചക്കറി ഇതിലേക്ക് മുങ്ങി നിൽക്കുന്ന ആ ഒരു രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ കൂടി ചേർത്ത് കൊടുക്കുക. അതിനായിട്ട് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി ഇതുകൂടി ചേർത്തതിന് ശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഞാനിതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇത് വേവിച്ചതിന് ശേഷമാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് കുക്കറിൻ്റെ അടപ്പിട്ടിട്ട് ഒരു ഒരു വിസിൽ മാത്രം അടിച്ചാൽ മതി. കൂടുതൽ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെന്ത് ഉടഞ്ഞു പോകും. അപ്പോൾ ഒരു വിസിൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ ഒരു വിസിൽ അടിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയത്തേക്ക് ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെ പ്രത്യേകിച്ച് ഇതിൽ വേറെ ഒന്നും ആഡ് ചെയ്യുന്നൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇഡ്ഡലിക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടുക് കൂടി ചേർത്ത് കൊടുക്കുക. കടുക് നല്ലോണം പൊട്ടിയ ശേഷം നമ്മളിവിടെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഇഡ്ഡലിക്കാണെങ്കിലും അതുപോലെ ദോശക്കാണെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന, ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള കറിയാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ രാവിലെയൊക്കെ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്നത് കൂടിയാണ്.
അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വന്നാൽ മതി. അപ്പോൾ ഈ ഒരു സമയത്തേക്ക് ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇപ്പാണ് ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നല്ല അടിപൊളി കറിയാണ്. നമ്മൾ ഇത് കൂടുതൽ കൊഴുപ്പ് വരണ്ട കേട്ടോ, നമുക്ക് പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യാം. പരിപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കറിയൊക്കെ ഒന്ന് കൊഴുത്ത് വരും. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ഈ ഒരു ലൂസ് രീതിയിലാണ് നമുക്കിത് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ചൂട് ഇഡ്ഡലിയുടെ ഒപ്പം ഈ ഒരു ചൂട് കറിയും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് എൻ്റെ അടുത്ത് നിന്ന് സ്കിപ്പായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ idli ആണെങ്കിലും അതുപോലെ തന്നെ ഈ ഒരു കറിയും ഒന്ന് റെഡിയാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. ഇതിനു മുമ്പ് ഞാനൊരു ഇഡ്ഡലിയുടെ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് പേര് നല്ല നല്ല കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ. Thanks for watching.